മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഗീതാധ്യാനത്തിലെ ശ്ലോകം എട്ട് ആണ് ഇപ്പോൾ കേട്ടത്. അതിന്റെ അർത്ഥം ഇനി പറയാം. ആരുടെ കൃപയാലാണോ മൂകൻ വാഗ്മിയാകുന്നതും മുടന്തൻ മല കയറുന്നതും പരമാനന്ദ സ്വരൂപനായ ആ മാധവനെ ഞാൻ വന്ദിക്കുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഗീതാധ്യാനവും ഗീതാമാഹാത്മ്യവും കൂടാതെ പതിനെട്ട് അധ്യായങ്ങൾ ഉണ്ട്. അധ്യായം ഒന്ന് അർജുനവിഷാദയോഗം നാൽപ്പത്തിയേഴ് ശ്ലോകങ്ങൾ. അധ്യായം രണ്ട് സാംഖ്യയോഗമാണ്. ഇതിൽ എഴുപത്തിരണ്ട് ശ്ലോകങ്ങൾ ഉണ്ട്. അധ്യായം മൂന്ന് കർമ്മയോഗമാണ്. ഇതിൽ നാൽപ്പത്തിമൂന്ന് ശ്ലോകങ്ങൾ ഉണ്ട്. അധ്യായം നാലു ജ്ഞാനകർമ്മസന്യാസയോഗമാണ്. ഇതിൽ നാൽപ്പത്തിരണ്ട് ശ്ലോകങ്ങൾ ഉണ്ട്. അധ്യായം അഞ്ച് സന്യാസയോഗമാണ്. ഇതിൽ ഇരുപത്തിയൊൻപത് ശ്ലോകങ്ങൾ ഉണ്ട്. അധ്യായം ആറ് ധ്യാനയോഗം അഥവാ ആത്മസംയമയോഗം നാൽപ്പത്തിയേഴ് ശ്ലോകങ്ങൾ. അധ്യായം ഏഴ് ജ്ഞാനവിജ്ഞാനയോഗമാണ്. ഇതിൽ മുപ്പത് ശ്ലോകങ്ങൾ ഉണ്ട്. അധ്യായം എട്ട് അക്ഷരബ്രഹ്മയോഗ ഇരുപത്തിയെട്ട് ശ്ലോകങ്ങൾ. അധ്യായം ഒൻപത് രാജവിദ്യ രാജഗുഹ്യയോഗ മുപ്പത്തിനാല് ശ്ലോകങ്ങൾ. അധ്യായം പത്ത് കർമ്മസന്യാസഭൂതിയോഗം അഥവാ വിഭൂതി വിസ്താരയോഗം നാൽപ്പത്തിരണ്ട് ശ്ലോകങ്ങൾ. അധ്യായം പതിനൊന്ന് വിശ്വരൂപദർശന യോഗ അൻപത്തിയഞ്ച് ശ്ലോകങ്ങൾ. അധ്യായം പന്ത്രണ്ട് ഭക്തിയോഗ ഇരുപത് ശ്ലോകങ്ങൾ. അധ്യായം പതിമൂന്ന് ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗ യോഗ മുപ്പത്തിയഞ്ച് ശ്ലോകങ്ങൾ. അധ്യായം പതിനാല് ഗുണത്രയ വിഭാഗ യോഗ ഇരുപത്തിയേഴ് ശ്ലോകങ്ങൾ. അധ്യായം പതിനഞ്ച് പുരുഷോത്തമ യോഗ ഇരുപത് ശ്ലോകങ്ങൾ. അധ്യായം പതിനാറ് ദൈവാസുര സമ്പദ്വിഭാഗ യോഗ ഇരുപത്തിനാല് ശ്ലോകങ്ങൾ. അധ്യായം പതിനേഴ് ശ്രദ്ധാത്രയ വിഭാഗ യോഗ ഇരുപത്തിയെട്ട് ശ്ലോകങ്ങൾ. അധ്യായം പതിനെട്ട് മോക്ഷസന്യാസി യോഗ എഴുപത്തിയെട്ട് ശ്ലോകങ്ങൾ. ഈ പറഞ്ഞ ശ്ലോകങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള വീഡിയോകൾ ഉടൻ പ്രതീക്ഷിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്ലേലിസ്റ്റ് കാണാൻ ശ്രമിക്കുക.